Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
Kalikavu ബ്ലോക്കിന് കീഴിൽ സാംസ്കാരിക വകുപ്പ് വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായി സൗജന്യ കലാപരിശീലനം ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് വിവിധ തരത്തിലുള്ള സൗജന്യ കലാപരിശീലനത്തിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം ബ്ലോക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. കേരളത്തിന്റെ കലാ സാംസ്കാരിക സമ്പന്നത നിലനിർത്തുവാനും അതുവഴി നാടിനും സമൂഹത്തിനും ഉപകാരമുള്ള കലാകാരന്മാരെ വാർത്തെടുക്കുവാനും കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണിത്. സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിക്കുന്ന ഈ പദ്ധതിയിൽ അഞ്ചാം തരം മുതൽ പ്രായഭേദമന്യേ ഏവർക്കും പങ്കെടുക്കാം. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ വിവിധ പഞ്ചായത്തുകളിൽ വെച്ച് വിവിധ കലാപരിശീലനങ്ങളാണ് നടക്കുന്നത്. ചോക്കാട് പഞ്ചായത്തിൽ മാപ്പിളപ്പാട്ട്, കാളികാവ് പഞ്ചായത്തിനു കീഴിൽ മാപ്പിളപ്പാട്ട്, മോഹിനിയാട്ടം, എടപ്പറ്റ പഞ്ചായത്തിനു കീഴിൽ മോഹിനിയാട്ടം, കരുവാരകുണ്ട് പഞ്ചായത്തിന് കീഴിൽ കമ്പ്യൂട്ടർ പരിശീലനം, കരുളായി അമരമ്പലം പഞ്ചായത്തിന് കീഴിൽ ചിത്രകലാ പരിശീലനവും നടക്കും.
കേരള സം സർക്കാർ സാംസ്കാരിക വകുപ്പും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കുന്ന വജ്ര ജൂബിലി ഫെലോഷിപ്പ് പരിപാടിയുടെ ഉദ്ഘാടന വേളയിലാണ് നമ്മളെല്ലാവരും. ഈ പരിപാടിയോടനുബന്ധിച്ച് നമ്മുടെ കാളികാവ് ബ്ലോക്കിന്റെ കീഴിലെ ഏഴ് പഞ്ചായത്തുകളിലെ കലാപ്രതിഭകളായ കുട്ടികളെയാണ് നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അഞ്ചു വയസ്സ് മുതൽ പ്രായഭേദമന്യേ എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് ഈ വജ്രജൂബിലി കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ നാല് ഇനങ്ങളാണ് നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഒന്ന് ചിത്രകല, അമരമ്പലം ഗ്രാമപഞ്ചായത്ത്, കരുളായി ഗ്രാമപഞ്ചായത്ത്, ഈ രണ്ട് പഞ്ചായത്തുകളിലാണ് ചിത്രകല നടത്തുന്നത്. ന്യൂ മീഡിയ, കരുവാട് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലാണ് ന്യൂ മീഡിയ നമ്മൾ സെൻറ്റർ കണ്ടെത്തിയിട്ടുള്ളത്. മോഹിനിയാട്ടം എടപ്പറ്റ പഞ്ചായത്ത്, കാളികാവ് പഞ്ചായത്ത്, ഈ രണ്ട് പഞ്ചായത്തുകളിലാണ് മോഹിനിയാട്ടം നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. മാപ്പിള കല ചോക്കാട് പഞ്ചായത്ത്, അതുപോലെ തന്നെ കാളികാവ് പഞ്ചായത്ത്, ഈ രണ്ട് പഞ്ചായത്തുകളിലാണ് മാപ്പിള കല നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ ഫീസോ കാര്യങ്ങളോ ഒന്നും ഈടാക്കുന്നില്ല. അവിടേക്ക് എത്തിപ്പെടേണ്ട യാത്രാബത്ത മാത്രമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇതിന് വേണ്ട എല്ലാ സഹായങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള, എത്തിപ്പെടാൻ താല്പര്യമുള്ള എല്ലാ കുഞ്ഞുമക്കളെയും ഇതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നമ്മൾ ഈ പരിപാടി ഇന്നിവിടെ ഉദ്ഘാടനം.
ഉദ്ഘാടന ചടങ്ങിൽ block panchayat vice president A P Naseema Begum അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പദ്ധതി വിശദീകരണം B D O E V Sreekumar നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ A K Muhammad Ali, Rafeeq Amattathur, block member P M Biju, Chokkad panchayat president E P Sirajuddin എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് ഫെലോഷിപ്പ് കൺവീനർ അൻസാർ സ്വാഗതവും ഫെലോഷിപ്പ് അധ്യാപകൻ ഇർഷാദ് സ്രാമ്പിക്കല നന്ദിയും പറഞ്ഞു. അധ്യാപകരായ വി സുഷമ, കെ ഷിഫാന എന്നിവർ നേതൃത്വം നൽകി.
കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ, ദണ്ഡങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ, കണ്ണീരിൽ മുങ്ങി.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.